സായിയും നോറയും ഋഷിയുമെല്ലാം രാത്രി ലൈവിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നീ പുറത്തിറങ്ങിയിട്ട് എനിക്ക് വേണ്ടി PR ചെയ്തോ എന്ന് നോറ സായിയോട് പറയുന്നുണ്ട്. ആഹാ, അപ്പം ഞാൻ പുറത്തു പോയിക്കോട്ടെ എന്നാണല്ലേ നിനക്ക് എന്ന് സായി തിരിച്ചു പറയുന്നുണ്ട്. ആദ്യം നിന്റെ വീട്ടിൽ നിന്ന് ആരാണ് വരുന്നതെന്ന് നോക്കട്ടെ, ബാക്കി അപ്പ പറയാമെന്നാണ് സായി പറഞ്ഞത്. ഉമ്മ വരുമോ എന്ന് എനിക്ക് ഡൗട്ടാണെന്നാണ് നോറ പറയുന്നത്. അനിയത്തിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഉമ്മ വരുമോ എന്നറിയില്ല. അപ്പോൾ തന്നെ റിഷി പറഞ്ഞു, ചിലപ്പോൾ നിന്റെ ചെക്കനെ ആയിരിക്കും കൊണ്ടുവരുന്നത്, അത് നല്ല വെറൈറ്റി ആയിരിക്കുമല്ലോ. ഏയ്, അതിന് സാധ്യതയില്ലെന്നാണ് സായി പറഞ്ഞത്. മിക്കവരുടെയും അമ്മയൊക്കെയല്ലേ വരുന്നത്, അതുകൊണ്ട് നോറയുടെയും അമ്മ വരാനായിരിക്കും സാധ്യത എന്ന് സായി പറയുന്നു. നോറയുടെ കാര്യത്തിൽ ചിലപ്പോൾ മാറ്റി പിടിച്ചാലോ? നോറയ്ക്ക് ബിഗ് ബോസിൽ നല്ല സപ്പോർട്ടൊക്കെ ചെയ്യുന്നത് ജയ ആണെന്നല്ലേ നോറ പറഞ്ഞത്. അതുകൊണ്ട് പ്രേക്ഷകർക്കും കാണാനൊരു താല്പര്യം ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ ഒരു വെറൈറ്റിക്ക് ബിഗ് ബോസ് അങ്ങനെ ചെയ്താലോ? നോറയ്ക്ക് ആര് വരുന്നതാ താല്പര്യമെന്ന് ചോദിച്ചു. എനിക്ക് എല്ലാവരും വരുന്നത് ഇഷ്ടമാണെന്നാണ് നോറ പറഞ്ഞത്. ഇനി ബിഗ് ബോസ് എൻ്റെ കാര്യത്തിൽ വല്ല സർപ്രൈസും ചെയ്യുമെന്ന് അറിയില്ല എന്നും നോറ പറയുന്നുണ്ട്. ചിലപ്പോൾ ഉമ്മയെയും ചെക്കനെയും കൂടെ കൊണ്ടുവരുമോന്ന് ചെറിയൊരു പ്രതീക്ഷ നോറയ്ക്കുണ്ട് താനും.